United Democratic Trade Union Front യു.ഡി.ടി.എഫിന്റെ ചേർത്തല നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. ചേർത്തല കോൺഗ്രസ് ഓഫീസിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജൂലൈ 9 ബുധനാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ തീരുമാനം.
ജൂലൈ 9-ന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനായി യു.ഡി.ടി.എഫ്. ചേർത്തല നിയോജകമണ്ഡലം കൺവെൻഷൻ നടന്നു. ചേർത്തലയിൽ നടന്ന കൺവെൻഷൻ യു.ഡി.എഫ്. ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കർമാരോട് എന്ത് സമീപനമാണ് കേരളത്തിലെ ഗവൺമെന്റ് അല്ലെങ്കിൽ സിഐടിയുക്കാർക്ക് പറയാനുള്ളത്? അവർക്ക് എന്ത് സമീപനമാണ്? അവർക്ക് ഈ സമരത്തെ എങ്ങനെ അവർക്ക് അഭിമുഖീകരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ആശാ വർക്കർമാർക്ക് അല്ലെങ്കിൽ നിത്യേന ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മിനിമം വേതനം കൊടുക്കാതെ പോകുന്ന സംസ്ഥാന സർക്കാർക്ക്, ആ സർക്കാരിന്റെ തൊഴിലാളി സംഘടനയായ സിഐടിയു ഈ സമരത്തിൽ എന്താണ് അവർക്ക് പറയാനുള്ളത്? കേന്ദ്ര ഗവൺമെന്റിനോട് പറയാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല. സംസ്ഥാനത്തെ തൊഴിലാളികളോട് അവർക്ക് എന്താണ് പറയാനുള്ളത്? ഇവരുടെ തൊഴിൽ നയം എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ തൊഴിൽ നയം എന്താണ്? ആൾക്കാർ മൂലമാണ്. നമുക്കറിയാം, എല്ലാ ഫാക്ടറികളും അടഞ്ഞു പോകുന്നു. കയർ തൊഴിലാളികളാണെങ്കിൽ ആ കൊടും പട്ടിണിയാണ്. തൊഴിലാളികളുടെ സമീപനം സ്വീകരിക്കുന്നത്, ഗവൺമെന്റ് സമീപനം സ്വീകരിക്കുന്നത്, കർഷകരുടെ സമീപനമാണ് സ്വീകരിക്കുന്നത്. നമുക്കറിയാം, കുട്ടനാട്ടിലെ കർഷകർ എത്രയോളം പ്രയാസമാണ്. പണിയെടുക്കുന്ന കർഷകർ നെല്ല് ഉത്പാദിപ്പിച്ചു കഴിഞ്ഞാൽ നെല്ലിന് വില കിട്ടുന്നില്ല. കർഷകർ ആത്മഹത്യ ചെയ്യുകയാണ്. അതാരുടെ കുഴപ്പമാണ്?
INTUC regional president G Suresh Babu അധ്യക്ഷത വഹിച്ചു. എസ്.ടി.യു നിയോജക മണ്ഡലം ചെയർമാൻ ബഷീർ സ്വാഗതം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പണിമുടക്ക് വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. നേതാക്കളായ സുബ്രഹ്മണ്യദാസ്, K C. Antony, T S. Raghuvaran, K V. Solomon, G Somakumar, advocate C D. Shankar, Saji Kuriakose, Kabeer, V N. Ajayan, Viswambharan Nair, Ranjith P. Chenganda, K Devarajan Pillai, Rajin, Rajesh Thottathara, INTUC മണ്ഡലം പ്രസിഡന്റുമാരായ R Premraj, Suresh Varyamveedu, N D. Vasavan, T S. Kunjumon, Purushan, N V. Shaji, G Radhakrishnan, Congress മണ്ഡലം പ്രസിഡന്റുമാരായ B Faisal, Viswambharan Pillai, Madhukumar Prakashan, T T. Saju, Ajayan, Johnkutty Padikkulam, block vice president Kannan, V S. Jabbar, doctor Baby Kamalam തുടങ്ങിയവർ സംസാരിച്ചു. റീജിയണൽ വൈസ് പ്രസിഡന്റ് എൻ സുമന്ത്രൻ നന്ദി രേഖപ്പെടുത്തി.